ഹായ്, ഞാനിന്ന് സാമ്പാറാണ് കാണിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഈ സാമ്പാർ കഴിക്കാനായിട്ട്. തേങ്ങയൊക്കെ ഇട്ട് വറുത്തിട്ട് വയ്ക്കുന്ന സാമ്പാറാണ്. അതിനായി ഒരു കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് പെപ്പർ പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കൊറിയണ്ടർ പൗഡർ, മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് അരയ്ക്കാം. മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. നല്ല മയത്തിൽ തന്നെ അരയ്ക്കണം. ഇപ്പോൾ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് കുക്കറിലാണ് വേവിക്കുന്നത്. അതിനായി കുക്കർ ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇടാം. ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള വെജിറ്റബിൾസൊക്കെ ഇടാം. ഞാൻ എൻ്റെ എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. മുരിങ്ങക്കായ എല്ലാം ഇടാം. തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാള അരിഞ്ഞിടണം. പിന്നെ നാലഞ്ച് കഷ്ണം അല്ലി വെളുത്തുള്ളി ഇടണം. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർത്താലും മതി. ഇനി രണ്ട് പച്ചമുളക് കീറിയതുമിട്ട് നമുക്ക് മല്ലിയിലയും ഇടാം. ഇനി വെജിറ്റബിൾസൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്നല്ലോ, ആ അരപ്പ് ചേർക്കാം. ചേർത്തതിന് ശേഷം രണ്ട് സ്പൂൺ പുളിവെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. എന്നിട്ട് ഉപ്പും ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വെണ്ടയ്ക്ക ഇതിൽ ചേർക്കുന്നില്ല. വെണ്ടയ്ക്ക നമുക്ക് താളിക്കുമ്പോൾ ചേർത്തിട്ട് പിന്നെ ഇടാം, അല്ലെങ്കിൽ ഒരുമാതിരി വരും അത് കുഴ കുഴഞ്ഞിട്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായി ഓയിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം പാനിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് പിന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കായം ഇത്രയും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ഇടുന്നെങ്കിൽ വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് സാമ്പാറിലോട്ട് അതും കൂടെ ഒഴിച്ച് വെച്ചിട്ട് എടുക്കാം. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡിയായി. ഇത് ചോറിനും ഇഡ്ഡലി, ദോശ എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.